സ്വാഗതം പ്രിയരെ, ഇന്നത്തെ റീഡിങ്ങിലേക്ക്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കുടുംബജീവിതം വളരെയധികം ഭാരമായി തോന്നുന്ന ഒരു സമയമാണിപ്പോൾ നിങ്ങൾക്ക് എന്ന കാർഡ് സൂചിപ്പിക്കുന്നു. ജോലിഭാരവും സാമ്പത്തിക പ്രശ്നങ്ങളുമെല്ലാം കാരണം നിങ്ങൾക്ക് കുടുംബജീവിതം ആസ്വദിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ പങ്കാളിക്ക് കൊടുക്കേണ്ട സ്നേഹവും പരിഗണനയും നൽകാൻ കഴിയുന്നില്ല എന്നുള്ള കുറ്റബോധവുമുണ്ട് നിങ്ങൾക്ക്. ഉള്ളിലെ പ്രക്ഷോഭം കാണിക്കാതെ നിങ്ങൾ ശാന്തതയാണ് പുറമെ കാണിക്കുന്നത്. ക്ഷമയോടെയും നിങ്ങളുടെ അവബോധത്തെ വിശ്വസിച്ച് കാത്തിരിക്കുക. ഈ അവസ്ഥകളെല്ലാം മാറും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെ നടക്കാൻ പോകുന്നുണ്ട്. സാമ്പത്തികമായി മെച്ചപ്പെട്ട സ്ഥലത്തേക്ക് എത്താൻ സാധ്യത കാണുന്നു. ഒരു പ്രൊമോഷനോട് കൂടിയ ട്രാൻസ്ഫറോ മറ്റെന്തെങ്കിലും ആവാം. പുതിയ സ്ഥലം നിങ്ങൾക്ക് പുതിയ മെച്ചപ്പെട്ട ജീവിതം തരും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.